രണ്ട് സാമുവേൽ പതിനഞ്ചാം അധ്യായം. ഗിബെയോൻകാരുടെ പ്രതികാരം. ദാവീദിന്റെ ഭരണകാലത്ത് മൂന്ന് വർഷം തുടർച്ചയായി ക്ഷാമമുണ്ടായി. ദാവീദ് കർത്താവിനോട് ആരാഞ്ഞു. അവിടുന്ന് അരുളിച്ചെയ്തു, സാവൂൾ ഗിബെയോൻകാരെ കൊന്നതുകൊണ്ട് അവന്റെയും അവന്റെ കുടുംബത്തിന്റെയും മേൽ രക്തം പതാക കുറ്റമുണ്ട്. അതുകൊണ്ട് രാജാവ് ഗിബെയോൻകാരെ വിളിച്ചു. ഗിബെയോൻകാർ ഇസ്രായേല്യരല്ലേ? അമോര്യരുടെ ഒരു ചെറുവിഭാഗം ആയിരുന്നു. അവരെ ഉപദ്രവിക്കുകയില്ലെന്ന് ഇസ്രായേൽ സത്യം ചെയ്തിരുന്നുവെങ്കിലും ഇസ്രായേലിനെയും യൂദയായെയും കുറിച്ചുള്ള തീക്ഷ്ണതയാൽ സാവൂൾ അവരെ നശിപ്പിക്കുവാൻ ശ്രമിച്ചിരുന്നു. ദാവീദ് ഗിബെയോൻകാരോട് ചോദിച്ചു, ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്തു തരണം? നിങ്ങൾ കർത്താവിന്റെ അവകാശത്തെ അനുഗ്രഹിക്കേണ്ടതിന് നിങ്ങളോട് ചെയ്ത ഉപദ്രവങ്ങൾക്ക് ഞാൻ എന്ത് പരിഹാരം ചെയ്യണം? ഗിബെയോൻകാർ പറഞ്ഞു, സാവൂളും കുടുംബവുമായുള്ള ഞങ്ങളുടെ പ്രശ്നം വെള്ളിയും പൊന്നും കൊണ്ട് തീരുന്നതല്ല. ഇസ്രായേലിൽ ആരെയെങ്കിലും കൊല്ലാനും ഞങ്ങൾക്ക് ആഗ്രഹമില്ല. ദാവീദ് ചോദിച്ചു, ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്തു തരണമെന്നാണ് നിങ്ങൾ പറയുന്നത്? അവർ പറഞ്ഞു, ഇസ്രായേൽ ദേശത്തിലെങ്ങും ഞങ്ങൾക്ക് ഇടമുണ്ടാകി ഇടമുണ്ടായിരിക്കേണ്ടതിന് മനഃപൂർവ്വം ഞങ്ങളെ നശിപ്പിച്ചവനുണ്ടല്ലോ. അവന്റെ പുത്രന്മാരിൽ ഏഴുപേരെ ഞങ്ങൾക്ക് ഏൽപ്പിച്ചു തരിക. കർത്താവിന്റെ പർവ്വതമായ ഗിബെയോണിൽ അവർക്ക് അവിടുത്തെ മുമ്പാകെ ഞങ്ങൾ അവരെ തൂക്കിക്കൊല്ലട്ടെ. രാജാവ് പറഞ്ഞു, ഞാൻ അവരെ നിങ്ങൾക്ക് ഏൽപ്പിച്ചു തരാം. എന്നാൽ സാവൂളിന്റെ മകൻ ജോനാഥാനുമായി കർത്തൃനാമത്തിൽ ചെയ്തിരുന്ന ഉടമ്പടി നിമിത്തം ദാവീദ് സാവൂളിന്റെ മകനായ ജോനാഥാന്റെ മകൻ മെഫീബോശെത്തിനെ ഒഴിവാക്കി. അയാളുടെ മകൻ റിസ്പായിൽ സാവൂളിന് ജനിച്ച അർമോണി, മോർഫിയോത്ത് എന്നീ പുത്രന്മാരെയും മെഹോലായിലെ ബർസില്ലായിയുടെ മകനായ അദ്രിയേലും സാവൂളിന്റെ മകൻ മേരബിൽ ജനിച്ച അഞ്ച് പുത്രന്മാരെയും രാജാവ് പിടികൂടി ഗിബെയോൻകാർക്ക് അവരെ ഏൽപ്പിച്ചു കൊടുത്തു. അവർ അവനെ അവരെ കർത്താവിന്റെ മുമ്പിൽ മലയിൽ വെച്ച് തൂക്കിക്കൊന്നു. അങ്ങനെ അവർ ഏഴുപേരും ഒരുമിച്ച് മരിച്ചു. യവം കൊയ്ത്തിന്റെ ആരംഭത്തിലാണ് അവരെ കൊന്നത്. അനന്തരം ആയായുടെ മകൻ റിസ്പോ പാറയിൽ ചാക്കുവിരിച്ച് കൊയ്ത്തുകാലത്തിന്റെ ആരംഭത്തിൽ മഴക്കാലം വരെ അവിടെ കിടന്നു. പകൽ പക്ഷികളെയും രാത്രി കാട്ടുമൃഗങ്ങളെയും മൃതദേഹങ്ങളിൽ നിന്ന് അവൾ ആട്ടിയോടിച്ചു. ആയായുടെ മകളും സാവൂളിന്റെ ഉപനാരിയുമായ റിസ്പായുടെ പ്രവൃത്തി ദാവീദ് കേട്ടു. അവൻ ചെന്ന് യാബേശ് ഗിലെയാദിലെ ആളുകളിൽ നിന്ന് സാവൂളിന്റെയും മകൻ ജോനാഥാന്റെയും അസ്ഥികൾ എടുത്ത് ഗിൽബോവയിൽ വെച്ച് സാവൂളിനെ കൊന്നതിന് ശേഷം അവരുടെ മൃതദേഹത്തെ ഫിലിസ്ത്യർ ഷെബായുടെ പൊതുവീഥികളിൽ തൂക്കിയിട്ടു.
യെഷ്ബായിൽ അവനെ മോഷ്ടിച്ചു കൊണ്ടുപോയി. ദാവീദ് സാവൂളിൻ്റെയും മകൻ യോനാഥാന്റെയും തൂക്കിക്കൊല്ലുന്നവരുടെയും അസ്ഥികൾ ബെഞ്ചമിൻ ദേശത്ത് സേലായിൽ സാവൂളിൻ്റെ പിതാവായ കീശിന്റെ കല്ലറയിൽ സംസ്കരിച്ചു. രാജാവ് കൽപ്പിച്ചതുപോലെ അവർ ചെയ്തു. പിന്നെ രാജ്യത്തിനു വേണ്ടിയുള്ള അവരുടെ പ്രാർത്ഥന ദൈവം കേട്ടു. ദാവീദിൻ്റെ വീരയോദ്ധാക്കൾ. ഫിലിസ്തീനരും ഇസ്രായേലരുമായി വീണ്ടും യുദ്ധമുണ്ടായി. ദാവീദ് പടയാളികളുമായി ചെന്ന് ഫിലിസ്തീനരോട് യുദ്ധം ചെയ്ത് അവൻ അവൻ തളർന്നു. മല്ലന്മാരുടെ വംശത്തിൽപ്പെട്ട ഇഷ്ബിയോണാണ് ദാവീദിനെ കൊല്ലാമെന്ന് വിചാരിച്ചു. അവൻ്റെ ഓടുകൊണ്ടുള്ള കുന്തത്തിന് മുന്നൂറ് ഷെക്കൽ ഭാരമുണ്ടായിരുന്നു. അവൻ അരയിൽ പുതിയ വാൾ ധരിച്ചിരുന്നു. എന്നാൽ യെസൂരായുടെ മകൻ അബീഷായി ദാവീദിൻ്റെ സഹായത്തിനെത്തി അവനെ അടിച്ചു വീഴ്ത്തി കൊന്നുകളഞ്ഞു. ഇസ്രായേലിൻ്റെ ദീപം അണയാതിരിക്കേണ്ടതിന് അങ്ങ് ഞങ്ങളോടുകൂടി യുദ്ധത്തിന് പോ പോരരുതെന്ന് പറഞ്ഞ് പടയാളികൾ ദാവീദിനെ കൊണ്ട് സത്യം ചെയ്യിച്ചു. അതിനുശേഷം ഗോബിൽ വെച്ച് ഫിലിസ്തീനരുമായി വീണ്ടും യുദ്ധമുണ്ടായി. അപ്പോൾ ഷൂഹൂദ്യരായ ഷിബെക്കായി മല്ലന്മാരുടെ വംശത്തിൽപ്പെട്ട സാഫിനെ കൊന്നു. ഗോബിൽ വെച്ച് ഫിലിസ്തീനരുമുണ്ടായ മറ്റൊരു യുദ്ധത്തിൽ ബെത്ലഹേംകാരനായ യൊരാസിമിൻ്റെ പുത്രൻ എൽഹന്നാൻ ഗിത്യരായ ഗോലിയാത്തിനെ കൊന്നുകളഞ്ഞു. അവൻ്റെ കുന്തത്തിൻ്റെ പിടി നെയ്ത്തുകാരൻ്റെ ഓടം പോലെയായിരുന്നു. ഗാത്തിൽ വെച്ചും ഒരു യുദ്ധമുണ്ടായി. അവിടെ ഒരു അതികായകനുണ്ടായിരുന്നു. അവൻ്റെ കൈകാലുകൾക്ക് ആറാറ് വീതം ഇരുപത്തിനാല് വിരലുണ്ടായിരുന്നു. അവനും മല്ലന്മാരുടെ സന്തതികളിലൊരുവനായിരുന്നു. അവൻ ഇസ്രായേലിനെ അധിക്ഷേപിച്ചപ്പോൾ ദാവീദിൻ്റെ സഹോദരനായ ഷിമയുടെ മകൻ യോനാഥാൻ അവനെ വധിച്ചു. ഇവൻ നാലുപേരും ഗാത്തിലെ മല്ലന്മാരുടെ സന്തതിയിൽപ്പെട്ടവരായിരുന്നു. ദാവീദും അനുചരന്മാരും അവനെ നിഗ്രഹിച്ചു. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.